ഹായ്. അപ്പോൾ ദാ രാത്രിയാണ് കേട്ടോ ഇന്ന് വീഡിയോ തുടങ്ങണത്. പക്ഷേ വെളിച്ചത്താണ് കേട്ടോ അവസാനിക്കണത്. അപ്പോൾ എന്തായാലും അവസാനം വരെ കാണണം എന്തായാലും. അപ്പോൾ ദാ ഒരു എമർജൻസിയൊക്കെ കത്തിച്ച് വെച്ച് രാത്രി അങ്ങനെ ഇരിക്കുകയാണ്. നല്ല മഴയാട്ടാ, പുറത്ത് തകർത്ത് പെയ്യാണ്. പിന്നെ നമ്മൾ ടോർച്ചൊക്കെയാണ് കത്തിച്ച് വെച്ചേക്കണ കേട്ടോ. മെഴുകുതിരി തീർന്നു പോയിട്ടാ. മെഴുകുതിരി എപ്പോഴും വാങ്ങിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ വാങ്ങിക്കാറില്ല, അതൊരു സത്യം. അപ്പോൾ ദാ നന്ദൊക്കെ കറണ്ടില്ലാത്തതുകൊണ്ട് സൈഡായിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഭയങ്കര കൊതുകും. അപ്പോൾ ടോർച്ച് ഇതുപോലെ കത്തിച്ച് വെക്കണത് ഞങ്ങൾ മാത്രമാണോ അതോ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. ഞങ്ങളിത് ടോർച്ചൊക്കെ ഇങ്ങനെ കത്തിച്ച് വെക്കും കേട്ടോ കറണ്ട് പോകുമ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ രാത്രി ഇപ്പോൾ തുടങ്ങാൻ കാരണം എന്ന് വെച്ചാൽ ഇതാ വേറൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം ഇപ്പോൾ പുറത്തോട്ടൊന്ന് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. രാവിലെ ആകുമ്പോഴേക്കും വെള്ളം കുറയും. ഇതാ വെള്ളം നല്ലോണം ഞങ്ങളിവിടേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. മുറ്റത്തില്ലെങ്കിലും ഇതാ ഞങ്ങളുടെ ഈ ഓവി കൂടി പോകുന്ന വെള്ളം ചിലപ്പോൾ നിറഞ്ഞ് കവിഞ്ഞ് ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അത്രയും വെള്ളമായിട്ടാണ് ഉള്ളത്. രാവിലത്തേക്ക് ഇത് ഇറക്കം എന്തായാലും വെള്ളം കുറയും. അതുകൊണ്ട് രാത്രി തന്നെ ഞാൻ കാണിച്ചതെന്ന് വെച്ചിട്ട് ഇതിൽ ഞങ്ങൾ ഇതിൽ ഒരു ഓവുണ്ട്, അത് നിങ്ങൾ അറിയുമോയെന്നറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. പകൽ ഞാൻ എന്തായാലും അതിനെ കാണിച്ചു തരാം അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ രാത്രി ദാ ഇങ്ങനെയാണ് കേട്ടോ വെള്ളം പോകുന്നത്, നിറഞ്ഞ് കവിഞ്ഞ് പോവുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വിചാരിക്കുകയാണ് ഇത് അപ്പുറത്തേക്കൂടിയെല്ലാം കവിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇപ്പം എനിക്ക് പോകാൻ കഴിയില്ല, ഇപ്പം ഞാൻ ഫ്രണ്ടിൽ മാത്രമാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ, വെള്ളം പോകുന്നത്. നിങ്ങളെവിടെയും ഉണ്ടാവുമല്ലേ, ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ വെറുതെ ഇതൊന്നും ഞാൻ വിചാരിച്ചു ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാട്ടാ. ഇനിയിപ്പോൾ ദാ പകലത്തെ സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം, പകലെന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥയെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നിപ്പം ഇനി കറണ്ട് വരാനുള്ള ചാൻസ് ഒന്നും ഇല്ല. ഇനിയിപ്പോൾ കൊതുകടിയൊക്കെ കൊണ്ട് കിടന്നോളൂ, അപ്പോൾ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി രാവിലെ കാണാം. അപ്പോൾ ദാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ രാത്രി കണ്ടതിൻ്റെ അതാ ബാക്കിയാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ രാത്രി ഞാൻ പറഞ്ഞില്ലേ, പകൽ എന്തായാലും വെള്ളം കുറയുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതാ പകൽ വെള്ളം കുറവാട്ടാ. അപ്പോൾ നമ്മളെ മുളയാണ് കേട്ടോ ഇങ്ങനെ കെട്ടിയിട്ടേക്കണത്. അവിടെ വെള്ളത്തിലിട്ടാലും പോവില്ലല്ലോ, കെട്ടിയിട്ടേക്കേട്ടാ. അപ്പോൾ ദാ ഇതുപോലെയാണ് അവസ്ഥ കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ ദാ തൊട്ട് ഞങ്ങൾ ഇങ്ങനെ ഇപ്പുറം തന്നെയാണ് ഇങ്ങനെ ഒരു ഓവുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ വെള്ളം പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങളറിയുമോയെന്നറിയില്ല, ഞാൻ എപ്പോഴും വീഡിയോസിൽ അങ്ങനെ ഇത് കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വെള്ളം ഇങ്ങനെ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല എൻ്റെ വീഡിയോ, ഇന്നിപ്പോൾ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിച്ച് മാത്രം ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ സമയം അങ്ങനെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വേറൊരു കാഴ്ചയിലേക്ക് കൂടി പോവാം. ഇന്നത്തെ ചെറിയൊരു ഉച്ചക്കലത്തെ പരിപാടി അതൊരു ചെറിയൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ എന്തായാലും എല്ലാവരും ബാ, നമുക്ക് അയിലക്കറി വെക്കുന്നതും പിന്നെ ഒരു ബീറ്റ്റൂട്ട് ഒലത്തുന്നതും ഒക്കെ ആയിട്ട് ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു ഉച്ചക്കലത്തെ പരിപാടി. അപ്പോൾ ചെറിയൊരു പരിപാടി കേട്ടോ, അത്രയേ ഉള്ളൂ. ഇതാ അയിലക്കറി ആക്കാനും ബീറ്റ്റൂട്ടും വാങ്ങിച്ചിട്ടാ. അപ്പോൾ ഇന്ന് ഇതിലങ്ങാട് പിടിക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയൊക്കെ വിളിച്ച് നേരത്തെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ടിന് ഇതുപോലെ ഉരച്ചെടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് മറ്റേ കട്ടാക്കിയിട്ട് ചെറിയ കഷ്ണാക്കിയിട്ട് വെക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ഇന്നിപ്പോൾ ഇതാണ് പരിപാടി, എളുപ്പപ്പണി. അപ്പോൾ മഴ പിടിച്ചതിന് ശേഷം റൈസ് കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. കുറച്ച് ചോറ് വൈകുന്നേരം ആർക്കും അധികം ചോറൊന്നും വേണ്ടാത്തതുകൊണ്ട് കുറച്ചേ വെക്കുന്നുള്ളൂ. അപ്പോൾ റൈസ് കുക്കറിൽ തീയൊന്നും കത്തിക്കാൻ വേണ്ടിയിട്ട് വിറകിന് കുറച്ച് ക്ഷാമാട്ടാ. സംഭവം വിറകെടുക്കാൻ പോക്കില്ല, അതുകൊണ്ടാണ് ക്ഷാമം വന്നത്. അപ്പോൾ റൈസ് കുക്കറിൽ അങ്ങോട്ട് ഇറക്കി വെക്കൂട്ടാ. എന്നാലും നല്ല അടിപൊളി ചോറായിട്ട് കിട്ടിയേട്ടാ. അപ്പോൾ പിന്നീട് ഞാൻ ബീട്രൂട്ടിൻ്റെ സെറ്റപ്പ് സാധനങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് ഇതായിട്ടിരിക്കുകയാണ്, പക്ഷേ ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ മാക്സിമം എടുത്ത് നമ്മളൊന്നും കളയാൻ പാടില്ല. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്ത് ബീട്രൂട്ടിന് വേണ്ട തേങ്ങയും കാര്യങ്ങളൊക്കെ ഞാൻ ചിരണ്ടിയും വെച്ചു. പിന്നെ അയിലക്കറിയാണ് കേട്ടോ. അയിലക്ക് ഇഞ്ചി, പച്ചമുളക്, പുളി എല്ലാം സാധനമാക്കി. പിന്നെ ഒരു കഷ്ണം ഉള്ളി ചതച്ചിടാനുള്ളത് അതും മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങയും മുളക് കൂടി അരച്ചതാണ് കേട്ടോ. അത് നമുക്കങ്ങോട്ട് കലക്കി അങ്ങോട്ട് കറി വെക്കാം. ബീട്രൂട്ടിന് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം ഞാൻ അങ്ങോട്ട് പച്ചക്കറി അരിഞ്ഞ് അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു കുക്കിംഗ് വ്ളോഗായിട്ടൊന്നും കാണിക്കുന്നല്ല, നമ്മൾ സ്ഥിരം നമ്മളെ വീട്ടിൽ വെക്കുന്ന സംഭവങ്ങളല്ലേ, അതൊന്നുമില്ല. ഞാൻ പിന്നെ ചെറിയ ഒരു നിങ്ങളായിട്ടൊരു വിശേഷമൊക്കെ മഴക്കാല വീഡിയോ ഒക്കെ അങ്ങനെ ഒന്ന് ചെയ്തെന്ന് മാത്രം കേട്ടോ. പിന്നെ ജാറ് കഴുകി കഴുകി നമ്മൾ തീർക്കൂല അല്ലേ, തീരൂല എന്ന് പറയേണ്ടി വരും. കാരണം ജാറ് ഞാൻ ഇതുപോലെ ഇങ്ങനെ കഴുകി, ഇതൊരു പ്രാവശ്യമൊന്നുമല്ല കേട്ടോ, വീണ്ടും ഒഴിക്കും, വീണ്ടും കഴുകും, വീണ്ടും ഒഴിക്കും. ഇനിയിപ്പോൾ പുറത്ത് കൊണ്ടുപോയി കഴുകേണ്ട ആവശ്യമില്ല, അതുപോലെ ജാറ് അങ്ങനെ ആക്കോട്ടെ. നിങ്ങളങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. എന്തിനാണെന്ന് വെച്ചാൽ അതിനകത്തിട്ടിട്ട് നമുക്ക് ഉള്ളി ചതച്ചെടുക്കുകയും ചെയ്യാം, അങ്ങനെയുണ്ടല്ലോ ഒരു ഗുണം. അതുകൊണ്ട് ജാറുമ്മൽ ഇങ്ങനെയാണ് കേട്ടോ പരിപാടി. ഇതൊക്കെ നമ്മളെ വീട്ടിലെ സ്ഥിരം പരിപാടികളല്ലേ അല്ലേ. നമ്മൾക്ക് ചെറിയ ചെറിയ എളുപ്പവഴികളൊക്കെ ഉണ്ടാവും. ഉള്ളി ചതച്ചെടുക്കൽ പണ്ടൊക്കെ നമ്മൾ മറ്റേ ഇതിനകത്തൊക്കെ വെച്ചിട്ടാണ് ചതച്ചെടുക്കൽ. ഇപ്പോൾ അമ്മീമ്മയൊക്കെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ എന്ന് വെച്ചാൽ സിമ്പിൾ പരിപാടികളൊക്കെയാണല്ലോ. എന്നെ പോലെ തന്നെ ആയിരിക്കുമല്ലേ എല്ലാവരും. ജാറിലൊക്കെ ഇട്ട് വെച്ച് ഇതാ ചട്ടി ഇളക്കി ഇളക്കി ഇങ്ങ് അടുത്തെത്തി അറ്റത്ത് എത്തിപ്പോയിട്ട് അതെങ്ങാൻ വീണ് പൊട്ടിച്ചെങ്കിൽ ഇന്നത്തെ എല്ലാം തീർന്നു, വ്ളോഗ് പോകുന്നത് പോട്ടെന്ന് വിചാരിക്കാം. പക്ഷേ അയിലക്കറി എങ്ങാൻ പോയാൽ പെട്ടെന്ന് ആലോചിച്ചിട്ട് അയ്യോ കറിവേപ്പില എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ കറിവേപ്പില എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാ ആരോ ഊരിക്കൊണ്ട് പോയാലുണ്ട് കറിവേപ്പ് നിൽക്കുന്നു. അയ്യോ എനിക്ക് ഭയങ്കര സങ്കടമായി പോയിട്ടാ. ഞാൻ അപ്പം തന്നെ അന്വേഷിച്ച് ഞാൻ കണ്ടുപിടിച്ചു ആളാ. കാരണം നമുക്ക് സ്ഥിരം പരിപാടിയാണല്ലോ ഇതിങ്ങനെ. ഈ സാധനം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. നിറച്ച് പുഴു വന്നിട്ട് ഇതാ കണ്ട ഇവനാണ് ഈ നിൽക്കണത്. പിന്നെ എനിക്ക് ചവിട്ടി അരച്ചങ്ങോട്ട് കൊല്ലണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വേണ്ട വിട്ടേക്കാം എന്ന് വിചാരിച്ച് വിട്ടേക്കുന്നല്ല, ഞാൻ നല്ലൊരു പണിയാണ് കൊടുത്തത്. നമ്മൾ ആ വെള്ളത്തിൽ തന്നെ അങ്ങോട്ട് ഒഴുക്കി അങ്ങോട്ട് കൊടുത്തു കേട്ടാ, വേറെ രക്ഷയില്ല. അപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്, നോക്കുമ്പോൾ അവിടെയും ഇതുപോലെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും ആദ്യത്തവനെ നമുക്കങ്ങോട്ട് ഒഴുക്കി വിടാം. എന്തൊരു സന്തോഷമാണെന്നറിയാം അതങ്ങനെ ഒഴുകി പോണ കാണുമ്പോൾ. ചാവട്ടെ അങ്ങോട്ട്, അത്രയും ഇല അങ്ങോട്ട് തിന്ന് തീർത്തതാ. രണ്ടാമത്തെ ഇതുമേന്നും ഞാൻ കണ്ടുപിടിച്ചു കേട്ടതാ. ഇതും ഇങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇതെന്താ ശരി, എന്താ ചെയ്യാന്നിപ്പോൾ ഒരു പിടുത്തമില്ല കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്കേ വരുന്നുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതുപോലെ ഉണ്ട് അവസ്ഥ. അതിനെയും ഞാൻ വീണ്ടും ഒഴുക്കി കളഞ്ഞിട്ടാ.
എന്തോ ഒരു മനസ്സുഖം. അങ്ങനെ ഞാൻ രണ്ട് തണ്ട് വേപ്പില മാത്രമേ നമ്മൾ പൊട്ടിച്ചുള്ളൂ. ഞാൻ കണ്ടിട്ട് എനിക്ക് സഹതാപം വന്നു. അങ്ങനെ ഞാൻ രണ്ട് തണ്ട് വേപ്പില പൊട്ടിച്ചതാ നമ്മൾ പോവേണ് കേട്ടോ. പാവത്തിനെ ഉപദ്രവിക്കാൻ പാടില്ലല്ലോ. ഇനിയിപ്പോൾ അതൊന്ന് നല്ലോണം കഴുകിയിട്ടുണ്ട്. പുഴുവിനെ കണ്ടുകൊണ്ട് നല്ലോണം കഴുകിയിട്ടുണ്ട്. എന്നിട്ട് കറിയിലൊക്കെ അങ്ങോട്ടിട്ട് കറിയിലും ഇട്ട് ബാക്കി ഉണ്ടായത് തണ്ട് നമ്മളെ ബീട്രൂട്ടിനും കൊടുത്തിട്ടുണ്ട്. അതിന് ആർക്കും ഒരു പരാതി വേണ്ട. പിന്നെ ഇതാ ഉപ്പിട്ടില്ലല്ലോ സനിയെന്ന് വിചാരിക്കേണ്ട. ഞാനിതാ നല്ല ഇതൊക്കെ നമ്മളാ കൈക്കണക്കാട്ടാ, രണ്ട് വാരി അത് കറക്റ്റായിരിക്കും കേട്ടോ. അങ്ങനെയൊന്നുമില്ല, ലാസ്റ്റ് നമ്മളെന്തായാലും ഒന്ന് ഒപ്പിക്കൽസ് ഉണ്ടല്ലോ, അത് ചെയ്യും എന്തായാലും. അപ്പം ഇനി ഒന്നും പറഞ്ഞു നിന്ന് സമയം കളഞ്ഞിട്ടില്ല. നേരെ കറി അടപ്പത്തോട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് പറ്റട്ടെ. അപ്പോഴേക്കും ഞാൻ മറ്റേ ആ വീഡിയോയിൽ കാണിച്ച പോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, രണ്ട് അടുപ്പുമ്മലും കറി സാധനമൊക്കെ ഇരുന്നാലും നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടി ഗ്യാസ് തുടങ്ങും അല്ലേ. അത് നമ്മളൊരു ശീലമാണ്, അത് നമ്മളത് വിട്ട് കൊടുക്കത്തില്ല. അപ്പം ഞാനതൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളി ഒന്ന് ചതച്ചിതാ ഇതുപോലെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കറി പറ്റുമ്പോൾ ഉള്ളിയും ചതച്ചിടാമല്ലോ. അപ്പോൾ അതവിടെ സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ അടുത്തത് പോരട്ടെ ബീട്രൂട്ട്. അപ്പോൾ ബീട്രൂട്ട് ഇങ്ങോട്ട് പോന്നിട്ടിട്ട് ഇനിയിപ്പോൾ അതിനെയും കൂടി അങ്ങോട്ട് കടുകും പൊട്ടിച്ച് അങ്ങോട്ട് അടുപ്പത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ സംഭവം എല്ലാം ഓക്കെ. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ എന്താ പറയുക, നിർത്താ നിർത്ത് നിർത്തെന്ന് മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം വെളിച്ചെണ്ണക്കൊക്കെ എന്തൊരു പൈസയല്ലേ. ഇതൊക്കെ എങ്ങനെ നമ്മൾ മേടിച്ച് സാധാരണക്കാരനല്ലേ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചിട്ടാണ്. അല്ല ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട്. താളിക്കുക എന്നുള്ളൊരു സിസ്റ്റം അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിറക്കുക. അപ്പോൾ നമ്മളിഷ്ടത്തിന് ഒരു ഇത്തിരി ഇത്തിരി അങ്ങോട്ട് ഇറ്റിച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാകുമ്പോൾ വെളിച്ചെണ്ണക്ക് നമുക്ക് ക്ഷാമം, വെളിച്ചെണ്ണ ലാഭിക്കാം. അപ്പോൾ ബീട്രൂട്ടൊക്കെ കടുക് പൊട്ടി വന്നപ്പോൾ അങ്ങോട്ട് ഇട്ട് കേട്ടോ. വലിയ പണിയൊന്നുമില്ല, സിമ്പിൾ പണിയാണ്. എല്ലാം അതിനകത്ത് തന്നെ പച്ചക്കിട്ടുകൊണ്ട്. പിന്നെ ബീട്രൂട്ടിനൊരു ഗുണമുണ്ട്, എല്ലാം ഏത് സാധനം ഇട്ടാലും എല്ലാ കളറും ഒരേപോലെ തന്നെ അങ്ങ് ഇരിക്കും. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇതാ നല്ലൊരു പണി കിട്ടിയത് കേട്ടോ. കറി ഇങ്ങോട്ട് തിളച്ച് പൊന്തി മൂടിമേലൊക്കെ അങ്ങോട്ട് ആയിപ്പോയി. എനിക്ക് എല്ലാം കൊള്ളാം, എനിക്കിതിങ്ങനെ മൂടിമേലാവുന്നത് എനിക്ക് ഭയങ്കര ശത്രുതയാട്ടാ. ഈ ഞാൻ ഇങ്ങനെ തിളച്ച് പൊന്തി വരുമല്ലോ നമ്മളൊരു, ഞാൻ തിളക്കണതിന് മുന്നേ ഇങ്ങോട്ട് ആക്കി വെക്കല. പക്ഷേ ഇന്നിപ്പം ഞാൻ വീഡിയോസും അതിൻ്റെയൊക്കെ ഒരു ശ്രദ്ധയിലായിപ്പോയോണ്ട് അങ്ങനെ. പിന്നെ ഞാൻ വിടൂല, ഞാൻ കൊണ്ടുപോയി കഴുകി ഇങ്ങോട്ടേക്ക് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കാണാൻ ക്ലിയർ ആയില്ലേ. ഇനിയിപ്പം നമ്മുടെ ചട്ടീമേലൊക്കെ പൊന്തിയതൊക്കെ ഉണ്ട്, അതുമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാൽ കളർഫുൾ. എന്തോ ഒരു എനിക്ക് ഈ ചട്ടീമേലൊക്കെ ഇങ്ങനെ പൊന്തിയൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടക്കുറവാട്ടോ. അതൊക്കെ ഒരു രസം ഉണ്ടാവില്ലല്ലോ കറിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോ എടുക്കുമ്പോൾ മാത്രമല്ല കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ പൊന്തി വരുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി തിളച്ചിട്ടേ ഉള്ളൂ കേട്ടോ, പറ്റിയിട്ടില്ല. പറ്റിയൊക്കെ വരട്ടെ. ആ സമയം കൊണ്ട് എൻ്റെ ഒരു പരിപാടി കേട്ടോ, 12 മണിയും കഞ്ഞി വെള്ളവും അതൊരു കോമ്പിയാട്ടാ. കാരണം 12 മണിയാകുമ്പോൾ നമ്മളെ വയറ്റിൽ നിന്ന് രാമായണം ഭാഗവതമൊക്കെ വായിക്കാൻ തുടങ്ങും. അപ്പോൾ ദാ ഈ കഞ്ഞിവെള്ളം അങ്ങോട്ട് കുടിക്കുമ്പോണ്ടല്ലോ വിശപ്പും അടങ്ങി ദാഹവും അടങ്ങി നമുക്കൊരു ഉന്മേഷവുമാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങ ലൈമാക്കിയിട്ടായാലും മതി. എന്നാലും ചെറുനാരങ്ങ എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ, ഇതാകുമ്പോൾ നഷ്ടവും ഇല്ല. അപ്പം നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ടല്ലോ.
പിന്നെ ദാ നമ്മളെ ബീട്രൂട്ട് നല്ല, ഞാൻ കളറ് ഫിൽറ്ററൊന്നും ഇട്ടാല്ല കേട്ടോ, നല്ല കളറെല്ലാം നല്ല അടിപൊളി ബീട്രൂട്ട് കേട്ടോ. അതിങ്ങോട്ട് വറവ് അങ്ങോട്ട് നല്ല അടിപൊളിയായിട്ട് വെന്തൊക്കെ ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇനി ഉപ്പ് നോക്കുക എന്നുള്ളൊരു സമ്പ്രദായം, ആ ഒരു എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, ആ ഒരു സംഭവത്തിലേക്ക് അങ്ങോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഉപ്പ് നോക്കാൻ ഇത്രയും വേണോ സനിയെന്ന് ചോദിക്കരുത്, അതൊക്കെ നമ്മൾ അടുക്കളയിലുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. സംഭവം അടിപൊളിയാട്ടാ, അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമുള്ള നല്ല അടിപൊളി ബീട്രൂട്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ ഉള്ളിയും കൂടി ചതച്ചിട്ട് അയിലക്കറി അവിടെ, ആ അന്തസ് അടിപൊളി, നല്ല അടിപൊളി അയിലയാട്ടാ, നല്ല രസമുണ്ടായിരുന്നു അയിലക്ക്. ഇത് എന്താ പറയുക, ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ, സ്വന്തം വെച്ച് സ്വന്തം തന്നെ പറയുന്നതല്ല, നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദാണ്ട്രാ വന്നിട്ട് എവിടെന്നോ മണം പിടിച്ചിട്ട് അച്ഛനും മോനും കൂടി ഉണ്ട് വന്നേക്കേട്ടാ. കളക്ടർ അവധി പ്രഖ്യാപിച്ച് വന്നാണ് കേട്ടോ ഞാനിത് എടുക്കണത്. അതുകൊണ്ട് ദാ ഇന്ന് എൻ്റെ മോനുണ്ട്, ഒപ്പം എൻ്റെ മോൻ്റെ ചങ്ങാതിയും ഉണ്ട് കേട്ടോ, ഉണ്ണിക്കുട്ടനും ഉണ്ട് കേട്ടോ വന്നിട്ട്. അപ്പോൾ നമ്മളെ അടുത്തുള്ള നമ്മളെ സ്വന്തം ഉണ്ണികൃഷ്ണൻ അവൻ മുഖമൊക്കെ പൊത്തി ഓടേണ് കേട്ടോ. ഒരു ഷെയർ ചെയ്തൊക്കെ വേടാ കഴിക്കടാന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളതാ കറിയും പറ്റി വറവുമായി, ഇനി അത്രയേ ഉള്ളൂ കേട്ടോ, വലിയ ഒരുപാടൊന്നും ആക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി തുടച്ച് വൃത്തിയാക്കിയതാ ഇതുപോലെ തട്ടുമ്മ കയറി അങ്ങോട്ട് ഇരുന്നാണ്ടല്ലോ, ആ സുഖം. ചോറുമായി കറിയുമായി ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു മനസ്സുഖം അത്രയും കിട്ടാറുണ്ടല്ലേ. 12 മണിയും ആയിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ട് ഇരട്ടി സന്തോഷമല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുന്ന സാധനമൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഞാൻ എല്ലാവർക്കും ചോറൊക്കെ കൊടുത്തു കേട്ടോ. അവിയപ്പയും നന്ദുവൊക്കെ അപ്പുറത്തിരുന്ന് ചോറ് കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ചട്ടിയൊക്കെ ഇവിടെ ഇരിക്കണോണ്ട് ഒരു വീഡിയോ ഒക്കെ ഒരു രസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. അതാ നല്ലൊരു കാന്താരി ഉപ്പിലിട്ടതുണ്ട്, അച്ചാറും ഉണ്ട്, ദാ ചട്ടിയും എല്ലാം കൂടി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു നടുക്കഷ്ണവും ഒരു തലക്കഷ്ണവും ഞാനിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കണക്ക് പറയുന്നല്ല, അളന്ന് കളഞ്ഞാൽ ആറ്റിക്കളഞ്ഞാലും അളന്ന് കളയണമെന്നല്ലേ എന്നല്ലേ. അതുകൊണ്ട് ഇതാ തലക്കഷ്ണവും നടുക്കഷ്ണവും ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അത് അങ്ങോട്ടിട്ട് ആ കുറുകിയ ചാറ് അങ്ങോട്ട് അതിൻ്റെ മേലെ അങ്ങോട്ട് ഒഴിച്ച് അങ്ങ് കൊടുത്തു. രസമാട്ടോ ഇത്. അപ്പം ഇനി ആ ബീറ്റ്റൂട്ട് ഒലത്തും അതും കൂടി അങ്ങോട്ട് വെച്ച് ഇനി ആ കാന്താരിയും അച്ചാറും ഒക്കെ കൂട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ മതി. ഒരു 10,000 കറിയൊന്നും വേണമെന്നില്ല, നല്ലൊരു കറി ഉണ്ടെങ്കിൽ അതും മതി നമുക്ക് ചോറിന് അല്ലേ. അതുകൊണ്ട് ദാ അതങ്ങോട്ട് കൂട്ടി കുഴച്ച് ഒരു പിടുത്തം. അപ്പോൾ എന്തായാലും എല്ലാവരും ചോറൊക്കെ തിന്നിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ. എപ്പോഴാണ് ഞാനിത് ഇടണതെന്ന് എനിക്ക് ഒന്നും അറിയില്ല. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒന്നും തിരിഞ്ഞിട്ടില്ല, എപ്പോഴെങ്കിലും ഇടാം. അപ്പോൾ എന്തായാലും നിങ്ങളെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൊതിപ്പിക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ നിങ്ങൾ കൊതിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിജയിച്ചു, ഇല്ലെങ്കിൽ പരാജയം. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ നല്ലോണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എവിടെയോ തുടങ്ങി എവിടെയോ കൊണ്ടുപോയി അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയാറില്ല, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ഇനിയും നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ദോ ഞാൻ ദാ പോയി ദാ വന്നു എന്ന് പറഞ്ഞ പോലെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.